നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ഭാരതത്തിന്റെ കാലു പിടിച്ച് കേണപേക്ഷിക്കുകയാണ് മാലിദ്വീപ്. ചൈനയ്ക്ക് വേണ്ടി ഇന്ത്യയെ പിണക്കിയതിൽ വലിയ ഖേദപ്രകടനം നടത്തുന്നു മാലി പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. വലിയ കടബാധ്യതയാണ് ഇന്ത്യക്ക് മാലിദ്വീപ് കൊടുത്തു തീർക്കാനുള്ളത്. നിലവിലെ അവസ്ഥയിൽ പരിതാപകരമാണ് മാലിയുടെ സാമ്പത്തിക സ്ഥിതി. ഇന്ത്യയെ വെറുപ്പിച്ചതിലൂടെ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ വരാതായി. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധത്തിൽ വലിയ വിള്ളൽ വീണതോടുകൂടി ആഭ്യന്തരമായി തകർച്ചയെ നേരിടുകയാണ് മാലിദ്വീപ്. ഇതിനുപരിയാണ് ഇന്ത്യക്ക് തന്നു തീർക്കേണ്ട വലിയ സാമ്പത്തിക ബാധ്യത. നാനൂറ് നാനൂറ് പോയിന്റ് ഒൻപത് ദശലക്ഷം ഡോളറാണ് ഇന്ത്യക്ക് മാലിദ്വീപ് തരാനുള്ളത്. അത് തരാൻ വലിയ സാവകാശം നൽകണമെന്നും പല തവണകളായി അത് നൽകാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും ഇന്ത്യയോട് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് നിർണായകമാണ്. അതുമാത്രവുമല്ല, ഇന്ത്യ എന്നും ഞങ്ങളുടെ സുഹൃത്ത് രാജ്യമാണെന്നും ഇന്ത്യയെ ഏറ്റവും അടുത്ത സുഹൃത്തായി ഞങ്ങൾ കാണുന്നുവെന്നും മുഹമ്മദ് മൊയ്സു പറഞ്ഞിരിക്കുന്നു. മുഹമ്മദ് മൊയ്സുവിന് ഈ വെളിപാടുണ്ടായത് എങ്ങനെയാണ്? ചൈനയുമായി ചേർന്ന് ഇന്ത്യയെ നശിപ്പിക്കാമെന്നും ചൈന കൂടെ ഉണ്ടെങ്കിൽ ഇന്ത്യയല്ല മറ്റൊരു ലോകരാഷ്ട്രങ്ങളും വേണ്ടെന്നും വീമ്പ് പറഞ്ഞിരുന്ന, ചൈനയോട് മാത്രം കൂറു പുലർത്തിയിരുന്ന, മതവെറി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന, ഭാരതവുമായി ഒരു ബന്ധവും വേണ്ട എന്ന് ഉറക്കെ പറഞ്ഞ മുഹമ്മദ് മൊയ്സുവിന് ഒരു രാത്രി ഉറങ്ങി എണീറ്റപ്പോഴല്ല ഈ വെളിപാടുണ്ടായതെന്നുള്ളത് വ്യക്തം. മാലദ്വീപിലെ മുൻ പ്രസിഡന്റ് മുഹമ്മദ് സോലിക് പറയുന്നത് പോലെ മുഹമ്മദ് മൊയ്സു എടുത്ത ഏറ്റവും വലിയ മണ്ടത്തരൻ തീരുമാനമാണ് ഇന്ത്യയെ വെറുപ്പിച്ചത് എന്നുള്ളത്. ചൈനയുമായി വ്യാപാര ബന്ധമുണ്ടാക്കുകയും ചൈനയിൽ നിന്ന് വലിയ തുക കടം വാങ്ങുകയും ച- ചൈനയുമായി സൗജന്യമായി ആയുധ ഇടപാടുകളും സൈനിക സേവനവും ലഭ്യമാക്കുകയും ചെയ്തപ്പോൾ മാലി മാലിദ്വീപ് വിചാരിച്ചു ഇത് തന്നെയാണ് ലോകത്തിന്റെ അവസാനം, ഇനി ഞങ്ങളെ തൊടാൻ ആരുമില്ല. ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് എന്താണ്? ലക്ഷദ്വീപിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ടൂറിസം പദ്ധതികളുമായി ബന്ധപ്പെട്ട് ചില ഉദ്ഘാടനങ്ങൾ നടത്തിയപ്പോൾ മാലിദ്വീപിന്റെ പുതിയ ഭരണകൂടത്തിന്റെ തനി സ്വഭാവം പുറത്തു വന്നു. വംശവെറി കലർന്ന ആക്ഷേപങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലിദ്വീപിലെ തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാർ തന്നെ രംഗത്തെത്തി. അതിന്റെ പരിണിത ഫലം എന്തായിരുന്നു? ലോകത്താകമാനം മാലിക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഇന്ത്യ മാലിദ്വീപിനെതിരെ കടുത്ത പ്രതിഷേധമുയർത്തി. ഇന്ത്യയിലെ വിനോദസഞ്ചാര മേഖല ഒന്നടങ്കം മാലിദ്വീപിനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു.
അതോടുകൂടി പാപ്പരായി തുടങ്ങിയത് മാലിദ്വീപ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ ഇടപാടാണ് ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ നടത്തിയത്. മാലിദ്വീപിന്റെ ആഭ്യന്തര വരുമാനത്തിൽ അറുപത് ശതമാനം ടൂറിസത്തിൽ നിന്നാണ്. ജി ഡി പിയുടെ ഇരുപത്തിമൂന്ന് ശതമാനം ടൂറിസത്തിൽ നിന്നാണ്. മാലിദ്വീപിലേക്ക് എത്തുന്ന ടൂറിസ്റ്റുകളിൽ അൻപത് ശതമാനത്തിലധികം പോകുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യയുടെ കൈ സഹായം കൊണ്ടാണ് മാലിദ്വീപ് കഴിഞ്ഞ കാലങ്ങളിൽ പിടിച്ചു നിന്നത് തന്നെ. മാലിദ്വീപിലേക്ക് എയർ ലിഫ്റ്റിംഗ് നടത്തുന്നത് ഇന്ത്യയായിരുന്നു. മാലിദ്വീപിലെ മൂന്ന് വിമാനത്താവളങ്ങളിലായി സുരക്ഷയ്ക്കായി എൺപത്തഞ്ച് സൈനികർ ഇന്ത്യക്കാരായി ഉണ്ടായിരുന്നു. മാലിദ്വീപിൽ ദുരിതമനുഭവിക്കുന്നവരെ, അപകടത്തിൽപ്പെടുന്നവരെ ഭാരതത്തിലേക്ക് എത്തിക്കാനായി എയർ ലിഫ്റ്റിംഗ് നടത്താൻ വേണ്ടി മൂന്ന് വിമാനങ്ങളാണ് ഭാരതം ഒരുക്കി നൽകിയിരുന്നത്. അങ്ങനെ സ്വന്തം കൈക്കുമ്പിളിൽ പാലും പഴവും നൽകി ഇന്ത്യ വളർത്തിയ മാലിദ്വീപ് എന്ന രാജ്യം കേവലം മതവെറിയുടെ ഭാഗമായി, കേവലം രാജ്യവിരുദ്ധതയുടെ ഭാഗമായി ചൈനയോടൊപ്പം ചേരുകയും ഇന്ത്യയെ തള്ളിപ്പറയുകയും ചെയ്തു. അതിന്റെ പരിണിത ഫലം ഇപ്പോൾ മാലിദ്വീപ് അനുഭവിക്കുകയാണ്. മാലിദ്വീപിനെ ഇന്ത്യ തള്ളിയപ്പോൾ അതിന് നേട്ടം കൊയ്തത് ശ്രീലങ്കയാണ്. ശ്രീ ഒരു കാലത്ത് ശ്രീലങ്ക ഇന്ത്യയുടെ അടുത്ത സുഹൃത്തായിരുന്നു. അവിടെയും ആ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയത് ചൈനയാണ്. ചൈനയോടൊപ്പം ചേർന്ന ശ്രീലങ്ക ഒടുവിൽ പാഠം പഠിച്ചു. ഇപ്പോൾ ചൈന ഇന്ത്യയുടെ സൗഹൃദത്തിന് വേണ്ടി കേണപേക്ഷിക്കുകയാണ്. ഇന്ത്യ ചൈനയിൽ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ചൈനയുടെ തുറമുഖങ്ങളെ ഇന്ത്യ നിക്ഷേപം നടത്തി എല്ലാ തരത്തിലും സജ്ജമാക്കാനുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ചൈനയുടെ കുതന്ത്രങ്ങൾ വീണത് പിന്നീട് മാലിയാണ്. ഇപ്പോൾ മാലിയും ഇപ്പോൾ മാലിയും വെള്ളം കുടിക്കുകയാണ്. വലിയ വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. അപ്പോഴാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് മാലിദ്വീപ് പ്രസിഡന്റ് കേണപേക്ഷിക്കുന്നത്, ഞങ്ങൾക്കൊരവസരം കൂടി നൽകണം, ഞങ്ങൾക്ക് സാവകാശം നൽകണം, ഞങ്ങളെ കൈവിടരുത്. ഭാരതം ഞങ്ങളെ കൈവിട്ടാൽ കൊടിയ പട്ടിണിയിലേക്കും കൊടിയ ദുരിതത്തിലേക്കും ഞങ്ങൾ പോകും. ഞങ്ങൾ തന്നു തീർക്കാനുള്ള കടം തിരികെ നൽകാൻ ഞങ്ങൾക്ക് സാവകാശം നൽകണം. ഞങ്ങൾക്ക് നിങ്ങൾ വിനോദസഞ്ചാര മേഖല ഞങ്ങൾക്കായി തുറന്നു നൽകണം, ഞങ്ങളെ കൈവിടരുത് എന്നുള്ളത്. ഇതൊരു മുതലക്കണ്ണീരായിരിക്കാം. കാരണം താൽക്കാലികമായി പിടിച്ചു നിൽക്കാൻ മുഹമ്മദ് മൊയ്സുവിന് മുന്നിൽ ഇതല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഇത് ലോകരാഷ്ട്രങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പാണ്. ഭാരതമെന്ന മഹാശക്തിയെ അവഗണിക്കാൻ കഴിയില്ല എന്നുള്ള മുന്നറിയിപ്പ്. മഹാ ഭാരതമെന്ന മഹാശക്തിയെ തിരസ്കരിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള മുന്നറിയിപ്പ്. വമ്പന്മാരായ അമേരിക്കയും റഷ്യയും ഫ്രാൻസും ബ്രിട്ടനും അടക്കം ഇന്ത്യയുമായി സൗഹൃദം കൂടാൻ മത്സരിക്കുമ്പോഴാണ് ഒന്നുമൊന്നുമല്ലാത്ത മാലിദ്വീപ് എന്ന രാജ്യത്തിന്റെ ഈ ഹുങ്ക്, ആ ഹുങ്ക് അവസാനിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യക്ക് മുന്നിൽ തലതാഴ്ത്തി കൈകൂപ്പി കേണപേക്ഷിക്കുന്ന മാലിദ്വീപിയൻ പ്രസിഡന്റാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയം. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.